കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു നാടൻ മാവിനെ നമ്മൾ സംരക്ഷിച്ച കഥയാണ്. അത് ഞാൻ പറയാം. അതിനു മുമ്പ് ചെടിയൊന്ന് നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മളുടെ പുഷ്പാവതി മാവ്. നമ്മളിതിനെ കണ്ടെത്തിയത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു. നമ്മുടെ മാവ് വേട്ട ദിവസം, ഒരു മെയ് ഏപ്രിൽ സമയത്താണ് പോയത്. ഒരു മാവ് വേട്ട ദിവസം മഷൂക്ക് എന്നൊരു പയ്യനുണ്ട് കോഴിക്കോട്, അവനെ കാണാനായിട്ട് പോവാണ്. മാവ് വേട്ടയ്ക്ക് തന്നെയാണ്, അവൻ്റെ ഒപ്പമാണ് മാവ് വേട്ട കോഴിക്കോട് നടത്താറ്. അപ്പോൾ അവനെ കാണാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ ലുലു മാളില്ലേ, ലുലു മാളിൻ്റെ അവിടെ എത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവരുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഒരു ചുവന്ന മാങ്ങ. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചത് അത് ഒളോറാണ്, അതായത് നമ്മുടെ ചേലമാവാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ മനസ്സ് പറഞ്ഞു അത് ഒളോറല്ല, ചേലനല്ല, വേറെ ഏതോ ഒരു മാവാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. പുതിയ മാവാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ മഷൂക്കിൻ്റെ ഞാൻ പോയി പറഞ്ഞു, നമ്മളൊരു മാവ് കണ്ടിട്ടുണ്ട് വരുന്ന വഴിക്ക്, നമുക്ക് മാവ് വേട്ട കഴിഞ്ഞിട്ട് അവിടെ പോയി നോക്കണം, എൻ്റെ കണ്ണിനെ വിശ്വസിക്കാമെങ്കിൽ അത് ചേലനല്ല വേറെ ഏതൊരു മാവാന്ന് പറഞ്ഞു. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് മാവ് വേട്ട കഴിഞ്ഞ് ലാസ്റ്റ് ഈ സ്ഥലത്ത് നമ്മൾ എത്താണ്. സെക്യൂരിറ്റിയുടെ അടുത്ത് പോയി നോക്കിയപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു ഷൂട്ട് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുത്തപ്പോൾ അതിലൊരു സെക്യൂരിറ്റി പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ ഇതിൻ്റെ സ്ഥലം പറയാണ്ടിരുന്നാൽ മതി, സ്ഥലം പറയാതെ ഷൂട്ട് ചെയ്ത് നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി മാവിനെ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനെ ഒരു പേര് നിശ്ചയിക്കേണ്ട സമയം വന്നല്ലോ. പേര് നിശ്ചയിക്കാൻ നോക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചു ലുലു മാംഗോ, മാംഗോ ലുലു എന്ന് ഇടാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു പറ്റില്ല, ഞങ്ങളുടെ പണീനെ വർക്കിനെ ബാധിക്കും, ഞങ്ങൾ ഇത് ആരും അറിയാണ്ട് കയറ്റിയതാണ്, അപ്പോൾ നിങ്ങൾ ലുലു മാംഗോ എന്നും ഇതിൻ്റെ ഇതിൻ്റെ ലൊക്കേഷനൊക്കെ പറഞ്ഞ് ഞങ്ങൾ പെട്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു പുതിയ പേര് നിശ്ചയിച്ചു. അങ്ങനെയാണ് പുഷ്പാവതി എന്ന പേര് ഈ മാവിന് നമ്മൾ കൊടുക്കുന്നത്. അതായത് പൂക്കളുടെ നിറമുള്ള, പൂക്കളുടെ പോലെ നിൽക്കുന്ന ഒരു മാവ്, അതുകൊണ്ടാണ് നമ്മളതിന് പുഷ്പാവതി എന്ന പേര് കൊടുത്തത്. ഇനി പറഞ്ഞു വരാനുള്ളത്, ഇതിൻ്റെ മരം വെട്ടിപ്പോയി. അതായത് ലുലുവിൻ്റെ വർക്ക് വന്നതോടുകൂടി അവിടെ അത് മുറിച്ച് പോയിട്ട് ആ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്യാബിൻ എന്തൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്, ആ സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള എന്തോ ഒരു ബിൽഡിങ്ങാണ് അവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ആ മരം മുറിച്ച് പോയി. പക്ഷേ നമ്മൾ ഈ മരത്തിനെ സേവ് ചെയ്തിട്ടുണ്ട്, അതായത് ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മൾ കുറച്ച് സീഡ്ലിങ്സ്, സീഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇത് പോളിയംബ്രോണിക് മരമാണ്, അതായത് പോളിയംബ്രോണിക് വിത്തുകളാണ് ഈ മാവിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തുകൾക്ക് മാതൃഗുണം ലഭിക്കും. അങ്ങനെയുള്ള വിത്തുകളാണ് നമ്മളിതിനെ ഇതിന് ഉള്ളത്. അതിൻ്റെ കുറച്ച് തൈകൾ ഞാൻ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൈകൾ ഞാൻ ഫ്രീ ഓഫ് കോസ്റ്റിൽ വിതരണം ചെയ്യാൻ പോവുകയാണ്. വളരെ കുറച്ച് തൈകളുള്ളൂ, ഒരു പത്ത് ഇരുപത് തൈകളോ ഉള്ളൂ. എന്നിരുന്നാലും അത് നല്ല ഹെൽത്തി ആയിട്ട് ഞാൻ ഒരു ട്രയൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തരാൻ പറ്റില്ല, അതൊരു ജൂൺ ജൂലൈയിലാവും. ആവശ്യമുള്ളവർക്ക് ഞാൻ ഈ തൈകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ താഴെ വന്ന് ഒരു കമൻറ്റ് നൽകുക, തരാ തൈ ആവശ്യമുണ്ട് പറഞ്ഞിട്ട്. അതിൽ എനിക്ക് ആത്മാർത്ഥത തോന്നുന്ന കമൻറ്റിന് ഞാൻ തീർച്ചയായിട്ടും തൈകൾ തന്നിരിക്കും. ഉള്ള തൈകൾ കേട്ടോ, നമുക്ക് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റില്ല, മരം മുറിച്ച് പോയി, അതുകൊണ്ട് ഇനി വെയിറ്റ് ചെയ്യണം കൂടുതൽ ഉണ്ടാകണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് സീഡ്ലിങ്സ് ആണ്, അത് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും കേട്ടോ. ഒപ്പം നമ്മുടെ ഗ്രൂപ്പ്, അതായത് ഇത് നാടൻ മാവ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഒപ്പം എൻ്റെ യാത്രകളും അതിൻ്റെ കൂടെ ഉണ്ട്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് നല്ലതാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്ത് തരിക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഗ്രൂപ്പിൻ്റെ ഒപ്പം നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.